സലാമത്താണ്. ആ മരിക്കണ സമയത്ത് ആ മരണവക്ത്രത്തിൽ കടന്ന് പടയുന്ന ഘട്ടത്തിൽ, പടയാൻ പോലും കഴിയാത്ത ആ ഘട്ടത്തിൽ ശരിക്ക് നമുക്ക് മഹാത്മാക്കളെ പിൻബലത്തോടുകൂടി ആ കെലിമ ചൊല്ലി മരിക്കാൻ സാധിക്കണമെങ്കിൽ ഈ സുന്നത്ത് ജമാഅത്തിൽ നമ്മൾ ഉറച്ചു നിന്നാ പോലെ നമ്മുടെ മക്കളും ഉറച്ചു നിൽക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സമസ്തയെ ദുർബലമാക്കിയാൽ, എന്തെങ്കിലും താൽക്കാലികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സമസ്തയെ ശക്തിക്ഷയമുണ്ടാക്കി സമസ്തയെ ഒന്ന് പാഠം പഠിപ്പിക്കണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദുരന്ത ഫലം ഈ ഇരിക്കുന്ന നമ്മളൊന്നുമല്ല അനുഭവിക്കേണ്ടത്. നമുക്കാർക്കൊന്നും സംഭവിക്കൂല. നമ്മളൊക്കെ ജോലി അവിടെ തന്നെ ഉണ്ടാകും, നമ്മളൊക്കെ സമ്പത്ത് അവിടെ തന്നെ ഉണ്ടാകും, നമ്മുടെ സൗകര്യങ്ങൾ അങ്ങനെ ഉണ്ടാകും. ഈ പറയുന്ന ആർക്കും നഷ്ടങ്ങളൊന്നുമില്ല. വരും തലമുറകൾ അതിന്റെ നഷ്ടം നേരിടേണ്ടി വരും. നമ്മളൊക്കെ സുന്നികളായത്, ദീനി ഭക്തന്മാരായത്, ദീനി ബോധമുള്ളവരായത്, മതപണ്ഡിതന്മാരും മതത്തിന്റെ പ്രവർത്തകന്മാരുമായി തീർന്നത് ഒരു സംശയം കൊണ്ട് കഴിഞ്ഞ തലമുറകൾ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഈ സമസ്ത നിലനിർത്തിക്കൊണ്ടതാണ്. സമസ്ത അല്ലാത്തൊരു ചിത്രം നിങ്ങൾ ഓർത്ത് നോക്കി, ആൾക്കാർ ലിച്ചിലിയാവും. മുജാഹിദും ജമാഅത്തും പെട്ടെന്ന് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ പിടിച്ചു വലിച്ചാൽ കൊണ്ടുപോകും. വളരെ പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യും. ഈ ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെ പ്രത്യേകത ഉണ്ട്. അവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ വേഗം അതിൽ ആകൃഷ്ടരാകും. അതിന്റെ നന്മ കൊണ്ടല്ല. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പിൽക്കാലത്തെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, തതജറ ബിഹിമുൽ അഹ്വാ, അവരിലൂടെ ബിദഈ ചിന്തകൾ, പുതിയ ചിന്തകൾ ഇങ്ങനെ പ്രസരിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ രക്തം നമ്മുടെ ഞരമ്പിലൂടെ പ്രചരി പ്രസരിക്കുന്നത് പോലെ ഇങ്ങനെ പ്രസരിച്ചു കൊണ്ടിരിക്കും. ആ ബിദഈ ചിന്തകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉദാഹരണം എന്താണോ, അത് കൽ കലബി, അത് പേവിഷം പോലെയാണ്. പേവിഷം. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയം എന്ന് പറഞ്ഞാൽ, ഞാനൊരു പേപ്പട്ടിയാക്കി വെച്ച ആൾക്കാർ പറഞ്ഞ ഹദീസ് പറയുമ്പോ ഞാനൊന്നും ആക്കണ്ട, അള്ളാഹുവിന്റെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ് കൽ കലബി. ആ ബിദഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞത് പേവിഷം പോലെയാണ്. പേവിഷം, പേപ്പട്ടി കടിച്ചു മരിച്ചു നമ്മൾ കേൾക്കാറുണ്ട്. പ്രതിരോധ കുത്ത് മുൻകൂർ വെച്ചിട്ടും മരിച്ചു എന്ന് കേൾക്കുക പത്രത്തിൽ വായിക്കാറുണ്ട്. സത്യത്തിൽ പേവിഷബാധയ്ക്ക് ഇന്ന് വരെ മെഡിസിൻ കണ്ടെത്തിയിട്ടില്ല. വല്ലാത്തൊരു മരു രോഗമാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്ത് കൂടി നമുക്ക് ബോധ്യപ്പെടുകയാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് അപ്പുറം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് ഈ ബിദഈ ആശയം ഒരാളെ മനസ്സിൽ കടന്നുകൂടിയാൽ അത് പേവിഷം മനസ്സിൽ ശരീരത്തിൽ കടന്നുകൂടിയതുപോലെ പേവിഷ ബാധിച്ചതുപോലെയാണ്. എന്താ പ്രശ്നം? ലാ യബ്ഖാ മിൻഹു ഇർഖും വലാ മഫ്സിൽ. അത് ബാധിച്ചാൽ ഒരു മനുഷ്യന്റെ ഒരു സന്ധിയും ഒരു ഞരമ്പും ഒന്നും ബാക്കില്ല, എല്ലായിടത്തും തത്സമയം പ്രസരിക്കും. പിന്നെ രക്ഷപ്പെടാൻ ചാൻസ് ഇല്ലെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, അന്ന് എത്രേ രോഗമുണ്ട്. തങ്ങളാ ഉദാഹരണം പറഞ്ഞോ? ഇന്നും മെഡിസിൻ കണ്ടെത്താത്ത ഈ പേ വിഷബാധയാണ് അന്ന് തങ്ങൾ ഇതിന് ഉദാഹരണം പറഞ്ഞത്. അത് ബാധിച്ചാൽ ഒരു രക്ഷയില്ല, പിന്നെ ആ രോഗം അങ്ങനെ നിലനിൽക്കും, അങ്ങനെ മരിക്കേ വഴിയുള്ളൂ, വേറെ വഴിയില്ല.
ഇതാണ് ഈ പ്രസ്ഥാനങ്ങളുടെ അവസ്ഥാവിശേഷം. നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ എന്താ ഇന്നത്തെ കാലത്തിനനുസരിച്ച് കുറച്ചൊക്കെ മുജാഹിദുകളായിട്ടും ജമാഅത്തിനും ബന്ധപ്പെട്ട് അവരൊക്കെ കൂടെ നടന്ന അവരെ നല്ല ആശയങ്ങൾ നമുക്കും പകർത്തിക്കൂടെ എന്നൊക്കെ ചിന്തിക്കുന്ന ചോദിക്കുന്ന പുതിയ ആളുകൾ നമ്മുടെ പരിസരങ്ങളിലും കൂട്ടങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരുപക്ഷെ വലിയ പണ്ഡിതന്മാരവരുമായി ബന്ധപ്പെട്ടാൽ ദോഷം വന്നില്ലത് വന്നേക്കാം, അവർക്കും വരാനിടയുണ്ട്. ഇത് കണ്ട് അവരുമായി ഇഴുകിച്ചേർന്ന സാധാരണക്കാരായ ആളുകളുണ്ടല്ലോ, ചെറുപ്പക്കാരായ ആളുകളുണ്ടല്ലോ, മുത്താലിം സുഹൃത്തുക്കളുണ്ടല്ലോ, അവരാശയപരമായി മാറും. മാറിക്കഴിഞ്ഞാൽ ബിദ്അത്ത് ഇതുപോലെയാണ്, ചേർന്നാൽ പിന്നെ തിരിച്ചു കിട്ടൂല. ഒരാൾ മുജാഹിദ് പോയാ പോയത് പിന്നെ അടുത്ത ആൾക്കാർ പോകാതിരിക്കാൻ നോക്കാന്നല്ലാതെ ഒരു കാരണവശാലും പോയ ആളുകൾ തിരിച്ച് സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വരില്ല. പേവിഷബാധ പോലെ അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ, അത് വന്നാൽ നശിച്ചു, അതങ്ങനെ തന്നെ നിലനിൽക്കും, പിന്നെ യാതൊരു എക്സ്ക്യൂസും ഇല്ല. അതുപോലെ തന്നെ ആ സംഭവം നടക്കും, ഒരു വീഴ്ചയില്ല, ആ വിഷയത്തിൽ ഒരു മാറ്റമല്ല, അത് നിലനിൽക്കും. അങ്ങനെ മരിച്ചു പോകേണ്ടി വരും, അങ്ങനെ മരിച്ചു പോകേണ്ടി വരും, വേറെ യാതൊരു മാർഗമല്ല. അങ്ങനെയുള്ള മാരകമായ കേസാണ് ഈ വിഷയം. ഇത് അങ്ങോട്ട് ചേരും എന്ന് പറഞ്ഞ നേരെ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ ബഹുമാനായ മർഹൂം നാട്ടിക മൂസ മുസ്ലിയാർ അവർകളുണ്ടായിരുന്നു, സുന്നികളുടെ രാജകുമാരൻ എന്ന് വിശേഷിക്കപ്പെടുന്ന മഹാപണ്ഡിതൻ. അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ ഒന്നും യൂട്യൂബിൽ ലഭ്യമാണ്. തത്തുല്യമായ ഒരു പ്രഭാഷകനെ നമ്മൾ പിന്നെ കണ്ടിട്ടില്ല. അള്ളാഹു മഹാനവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹുവിന്റെ ജന്നാത്തുൻ നഈമിൽ ഈ മാസത്തിന്റെ ഹുർമത്ത് കൊണ്ട് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം നല്ല മറുപടി പറയാൻ കഴിയും ഇങ്ങനെ ചോദ്യോത്തരം നടക്കുന്ന വേദി- വേദികളിൽ. അദ്ദേഹം ചോദിച്ചു, നമ്മുടെ ആളുകൾ മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാൽ ആ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വേഗം ആകൃഷ്ടരാകുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്. നേരത്തെ അവരെ നമ്മളൊരു സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ചേർത്താൽ അവർ മുജാഹിദ് സുന്നിക്കോട് വരുന്നില്ല, അതെന്താ സംഭവം? ഇപ്പൊ നമ്മുടെ മുജാഹിദിന് കുറച്ച് കോളേജുകളുണ്ട്. നമ്മുടെ കുട്ടി പഠിക്കാനല്ലേ, തൽക്കാലം സൗകര്യത്തിന് വേണ്ടി എന്ത് ചെയ്യാ, കുട്ടി പഠിക്കലവിടെ പഠിക്കട്ടെ, ഒക്കെ ഇസ്ലാം ദീനല്ലേ, മറ്റേ ശ്രദ്ധിച്ചാൽ പോരെ വിചാരിക്കും. ആറ് മാസം കഴിയുമ്പോൾ കുട്ടി മുജാഹിദാവും. പിന്നെ നമ്മൾ എന്ത് തല കുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, കുട്ടിനെ സുന്നിക്ക് തിരിച്ചു കിട്ടൂല. അനുഭവമുള്ള ധാരാളം ആളുണ്ടാവുമല്ലോ. നേരത്തെ ഒരു മുജാഹിദിന്റെ സാധാരണ പ്രവർത്തകനെ നമ്മുടെ കോളേജിൽ കൊണ്ടുവന്ന് ചേർത്താൽ നമ്മൾ ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, നാല് വർഷമല്ല, അഞ്ച് വർഷം കോഴ്സ് കഴിയുന്നവരെ ആ കുട്ടിനെ നേരാക്കാൻ ശ്രമിച്ചാലും ആ കുട്ടി മുജാഹിദ് പ്രസ്ഥാനം പിന്തിരിയൂല. അതതിന്റെ മഹത്വമല്ല, ബിദ്അത്തിന്റെ പ്രത്യേകതയാണ്. മഹാനായ നാട്ടിക മൂസ മുസ്ലിയാർ പറഞ്ഞിട്ട് ചോദിച്ചു, ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇങ്ങനെ കോളേജിൽ ചേർത്ത കുട്ടികൾ വേഗം അങ്ങോട്ട് പോകുന്നു, നമ്മളെ കോളേജിൽ അവരെ കുട്ടികളെ ചേർത്താൽ അവരിങ്ങോട്ട് മാറുന്നില്ല, എന്താ സംഭവം എന്ന് പറഞ്ഞു. മുമ്പ് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, രോഗം പകരും ആരോഗ്യം പകരില്ല എന്ന് പറഞ്ഞു. ബിദ്അത്ത് രോഗ രോഗം പകരും, പെട്ടെന്ന് പകർന്നു പിടിക്കും. ഇത് ആരോഗ്യമാണ് സുന്നത്ത് ജമാഅത്ത്, അത് പകരില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുള്ളൂ ചെയ്യാ. എന്നിട്ട് ഒരു ഉദാഹരണം പറഞ്ഞു, അത് സന്യാസിന്റെ താടി പോലെയാണ് എന്ന് പറഞ്ഞു. സന്യാസിന്റെ താടി പറഞ്ഞാൽ സന്യാസിന്റെ വിശ്വാസം ജീവികളെ കൊല്ലാൻ പാടില്ല എന്നാ.
പ്യുവർ വെജിറ്റേറിയൻ ആണ്, ഒന്നും മാംസമൊന്നും കഴിക്കൂല, കാരണം ജീവികളെ കൊല്ലാൻ പാടില്ലല്ലോ. അങ്ങനെയുള്ള സന്യാസി ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അബദ്ധവശാൽ എങ്ങനെയോ സന്യാസൻ താടിൻ്റെ ഉള്ളിൽ ഒരു ഉറുമ്പ് കയറിക്കൂടി. ഉറുമ്പ് ഇങ്ങനെ കടിക്കാൻ തുടങ്ങി. സന്യാസിക്ക് മനസ്സിലായത് ഉറുമ്പാണ്, പക്ഷെ ശരിക്ക് തെരഞ്ഞിങ്ങനെ എടുത്താൽ ഉറുമ്പ് ചത്തുപോകാൻ സാധ്യതയുണ്ട്, ജീവനെ കൊല്ലാൻ പാടില്ലല്ലോ. സഹിച്ചിങ്ങനെ നടന്നു, മെല്ലെ മെല്ലെ ഇങ്ങനെ ഒപ്പിച്ചു പോയി. ഭാഗ്യത്തിന് പോകുന്ന വഴിയിൽ ഒരു ഉറുമ്പിന്റെ കൂട് കണ്ടു സന്യാസി. അതിൽ താടി വെച്ച് കൊടുത്താൽ ഈ ഉറുമ്പ് കൂട്ടുകാരെ കാണുമായിട്ട് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് താടി കണ്ട് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. വെച്ചു സന്യാസി. എന്താ സംഭവിക്കുക? ആ ഉറുമ്പ് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നതിന് പകരം മറ്റേ ഉറുമ്പുകളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് കയറിക്കൂടി. ഇതാണ് ബിദഅത്തിന്റെ ഉദാഹരണം. നമ്മൾ അവരെ നന്നാക്കി എടുക്കാൻ ബന്ധപ്പെട്ട് ഇങ്ങോട്ട് കൂട്ടാന്ന് വിചാരിച്ച് അവരെ പരിപാടിക്കും കൂട്ടുകാരനും ഒക്കെ ആയി പോയാൽ നമ്മൾ അങ്ങോട്ട് പോകല്ല, ഒരു മനുഷ്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ല. ഇതാണ് ബിദഅത്തിന്റെ ഉദാഹരണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത് ഈ വളരെ ഗൗരവതരമായ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് വ്യതിചലിപ്പിക്കുന്ന ഈ വലിയ ഭീകര പ്രസ്ഥാനങ്ങളിൽ നിന്ന് നേർവഴിയിൽ നിലനിർത്തി അവിടെ പോകാതെ കാത്തു രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരനുഗ്രഹീതമായ മഹാസംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് നിസ്സാര കാര്യമില്ല. അതിന് നാൽപ്പത് മുഷാവറ മെമ്പർമാരുണ്ട്, അവരൊന്നും നമ്മൾ കുറ്റപ്പെടുത്താൻ പോകണ്ട. അതിന് പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, അവരൊന്നും കുറ്റപ്പെടുത്താൻ പോകണ്ട. പാണക്കാട് സാദാത്തുക്കൾ ഇതുപോലെ സമസ്തക്ക് നേതൃത്വം നൽകിയവരാണ്, നേതൃത്വം നൽകിക്കൊണ്ട് അവരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പോകണ്ട. അതുകൊണ്ട് നമുക്ക് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ മഹാത്മാക്കളായ ആളുകളെ അംഗീകരിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും സമസ്തക്ക് കരുത്ത് പകർന്നും സമസ്തനെ ദുർബലപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ രാജിയാകേണ്ടതില്ല, അവരോട് നമ്മൾ സഹകരിക്കേണ്ടതില്ല. ഈ കറാമത്തും ഈ മുഅ്ജിസത്തും ഇതൊക്കെ നിഷേധിക്കുന്ന കൂട്ടർ ഇവരാണ്. ഇഷ്ടം പോലെ ഇങ്ങനെ ഒരൗലിയാക്കളൊരു ബഹുമാനമില്ലാത്ത, ഔലിയാക്കന്മാരുടെ മസാറുകൾക്ക് ജീവിതത്തിൽ പോകാത്ത ആളുകളായി ഇവര്. പോകൂല. ഇവിടെയായിരുന്നാലും ലോകത്തെവിടെയായിരുന്നാലും, കാരണം മഹാത്മാക്കളുടെ കണക്ഷൻ ഇല്ലാത്ത ആൾക്കാർ സ്വാഭാവികം പിശാചുമായിട്ടാണ് ബന്ധങ്ങൾ. അത് പിശാചിനടുത്ത് പോയി ബന്ധം കൂടില്ല, ഓട്ടോമാറ്റിക്കായി മലിനമായ മനസ്സും മലിനമായ പിശാചും തമ്മിൽ വേഗം യോജിക്കും. ഒരു ഔലിയാക്കളെയും വിലമതിക്കാത്ത ആളുകളാണല്ലോ ഇവർ. ഒരു സാദാത്തുക്കൾക്കും പ്രാധാന്യം കൊടുക്കാത്ത ആളുകളാണല്ലോ ഇവർ. അത് ഇവിടെ മാത്രമല്ല, ലോകത്തുടനീളം അങ്ങനെയാണ്. ഞാൻ ഈ അടുത്ത കാലഘട്ടത്തിൽ വായിച്ചൊരു സംഭവമാണ്. ഡോക്ടർ മുത്തവൽ മുഹമ്മദ് മുത്തവല്ലി ഷാറാവി എന്ന ലോകത്തെ പ്രമുഖ പണ്ഡിതനുണ്ടായിരുന്നു, വലിയ പണ്ഡിതനാ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് വഫാത്തായതെന്റെ ഓർമ്മ. അള്ളാഹു അദ്ദേഹത്തിന് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം മക്കയിലെ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതി വെച്ചതാ. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ബന്ധപ്പെട്ട ആളുകൾ മൂപ്പരെ ചെന്ന് സമീപിച്ചു. ഷാറാവി വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ട്, അവിടുന്ന് ഞങ്ങളുടെ കൂടെ മദീനയിലേക്ക് ഒന്ന് വരണം, എന്നിട്ട് അവിടെ വെച്ച് സിയാർത്ത് ഇതൊന്ന് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പ്രതിസന്ധി ഘട്ടം വന്നാൽ, സങ്കീർണമായ ഘട്ടം വന്നാൽ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് പോലെ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള മഹാത്മാക്കളെ മക്കാമിലേക്ക് പോവുക, അത് ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ അവരോട് ചെന്ന് ദുആ ചെയ്യിപ്പിക്കുക, ഭയങ്കര ഫലപ്രദ. അതല്ലേ മസാറുകളിലേക്ക് ആളുകളങ്ങനെ പോകുന്നത്? അദ്ദേഹം ഉടനെ പ്രിൻസിപ്പാൾക്ക് ലെറ്റർ കൊടുത്തു, എനിക്ക് പരിഗണിക്കേണ്ട ആളുകളാ. ഉരീദു സിയാറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഏതാനും ദിവസത്തെ ലീവ് വേണം, ഞാൻ പോവുകയാണെന്നാണ്. ഈ ലെറ്റർ വായിച്ചിട്ട് പ്രിൻസിപ്പൾ പറഞ്ഞു, അത് സലഫി ആ കാലത്ത് അവിടെയൊക്കെ വലിയ സ്വാധീനം അവർക്ക്, അള്ളാഹുവിന്റെ ഫضൽ കൊണ്ട് അവിടെയൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇന്ന് സൗദി അറേബ്യയിൽ വമ്പിച്ച മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ആ വഹാബി പ്രസ്ഥാനത്തിന്റെ ആ പിടുത്തത്തിൽ നിന്ന് മോചിതമായിക്കൊണ്ടിരിക്കുന്ന ശുഭകരമായ ഒരു സാഹചര്യം നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ച കുണ കിണറുണ്ട്, തങ്ങളെ കുളിപ്പിക്കാൻ മരിക്കുമ്പോ സമയത്ത് കുളിപ്പിക്കാൻ വെള്ളമെടുക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ച കിണറുണ്ട്, അതുപോലെ തങ്ങൾ ഉപയോഗിച്ച സ്ഥലങ്ങളുണ്ട്, തങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യമുള്ള മഹത്വപരമായ സ്ഥലങ്ങളുണ്ട്, അതുപോലെ സ്വഹാബിയുടെ പ്രത്യേക പ്രത്യേക സ്ഥലങ്ങളുണ്ട്, അതുപോലെ ബദരീങ്ങളുടെ മക്കാമുള്ള സ്ഥലങ്ങളുണ്ട്. ഇതൊന്നും ഒരു ഘട്ടത്തിൽ മുഴുവനും അവിടൊക്കെ തൊട്ടാൽ ഷിർക്ക്, പോയാൽ ഷിർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ തടഞ്ഞു വച്ചിരിക്കുകയെന്ന് ഒരു ഘട്ടത്തിൽ വഹാബി പ്രസ്ഥാനം. പക്ഷെ അള്ളാഹുവിന്റെ ഫضൽ കൊണ്ട് പുതിയ സൗദി ഭരണകൂടം അവിടെയൊക്കെ മാറ്റം വരുത്തി. ഇന്ന് നമുക്ക് അത്തരം കിണറുകളൊക്കെ പുനരുദ്ധരിച്ച് വളരെ സുഖസുന്ദരമായി നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ ബറക്കത്തിന് വേണ്ടി വെള്ളം കുടിക്കാൻ വേണ്ടി പ്രത്യേകം ടാപ്പൊക്കെ സ്ഥാപിച്ച് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ബദറിങ്ങളെ നമുക്ക് ഒരു ഘട്ടത്തിൽ അവിടെ പോയാൽ വലിയ മതിലുയർത്തി കെട്ടിയിരുന്നു. ബസ് ആ വഴിക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തി ഇറങ്ങിയാൽ ഷിർക്ക് ഷിർക്ക് എന്നാണ് ബസ് ഉടനെ തിരിച്ചു വിടുകയും ഒരു മിനിറ്റ് വൈകി പോയാൽ ആ മതിലെഴുതിച്ച പേർന്ന് കാണാൻ നിന്നാൽ ഉടനെ വണ്ടിക്ക് ഫൈൻ എഴുതുകയും ചെയ്ത് കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അള്ളാഹുവിന്റെ ഫضൽ ആ മതിലൊക്കെ പൊളിച്ചെറിഞ്ഞു. സുഖസുന്ദരമായിട്ട് മദനീങ്ങളുടെ മക്കാമ് നോക്കി നോക്കി നിന്നുകൊണ്ട് മജ്ലിസുന്നൂർ വേണമെങ്കിൽ അങ്ങനെ ചൊല്ലാം, യാസീന് വേണമെങ്കിൽ അങ്ങനെ ഓതാം, അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് തിരിച്ചു പോകാൻ കഴിയുന്ന അനുഗ്രഹീതമായ സാഹചര്യം ഇന്നവിടെ സംജാതമായിട്ടുണ്ട്. ഇന്ന് ആ സാഹചര്യം സംജാതമായിട്ടുണ്ട്. ആ തരത്തിൽ മഹാത്മാക്കളെ സമീപിച്ചുകൊണ്ട് അവിടെ വെച്ച് ദുആ ചെയ്യുന്ന ആ ഒരു പ്രത്യേകമായ രീതി, ആ മഹത്വം ഇസ്ലാമിക ലോകത്ത് ഈ പാരമ്പര്യം നിലനിന്ന് വരികയും അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും അതിന്റെ സൽഫലം മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല കാലഘട്ടം, നല്ല സാഹചര്യം കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് സമസ്തയെ കൊണ്ടാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ആശയപ്രചരണം കൊണ്ടാണ്. ഈ വഹാബി പ്രസ്ഥാനത്തിന് എന്ത് വിശ്വാസം അതിൽ?
വിശ്വാസമല്ല എന്ന് മാത്രമല്ല, ഇതൊക്കെ കുഫ്ർ ശിർക്ക് എന്നാണ്. ഒരാൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ പോയിട്ട് ചെന്നിട്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ചെന്നിട്ട് യാ റസൂലല്ലാഹ് അവിടുന്ന് എനിക്ക് വേണ്ടി റബ്ബിനോട് ഷഫാഅത്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് ശിർക്കാണ്, അയാൾ മുശ്രിക്കായി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്ന് പഠിപ്പിക്കുന്ന അപകടകരമായ വാദമാണ് വെച്ച് പുലർത്തുന്നത്. കാരണം എന്താ, മരിച്ചു പോയാലൊക്കെ കഴിഞ്ഞു, അവരെ കറാമത്തും മുഅ്ജിസത്തൊക്കെ നശിച്ചു, മഹാത്മാക്കൾക്ക് ഒരു പ്രത്യേകതയില്ല. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് പിൽക്കാലത്തുള്ള സ്വഹാബത്തും താബികളും താബിഈ താബിഈകളും ഇക്കാലം അത്രയുമുള്ള മഹാത്മാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്ത് പോലെ ഈ മഹാന്മാരായ ഔലിയാക്കൾക്ക് കറാമത്തും പ്രകടമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉയർത്തിപ്പിടിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും മുഴുവൻ നമുക്ക് ഈ ആദരവുകൾ, കറാമത്തുകൾ, ദുആ ഇജാബത്തുകൾ നമ്മൾ കട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മാർഗം വിശുദ്ധ. അപ്പൊ ആ സമസ്തക്ക് നമ്മൾ കരുത്ത് പകരണം. ഇതൊക്കെ നിസ്സാരമായി കണ്ട് കേവലം മുജാഹിദ് മുജാഹിദായി നിലനിൽക്കില്ല, ജമാഅത്തുകാർ ജമാഅത്തുകാരായി നിലനിൽക്കില്ല. അവരിൽ നിന്നാണ് കുഫറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മുജാഹിദ് പിളർപ്പിലെ വ്യത്യസ്ത ഗ്രൂപ്പുകൾ, ഒരു ഗ്രൂപ്പ് സ്വഹീഹുൽ ബുഖാരിലെ പോലും ഹദീസുകൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് ശരിക്ക് കുഫറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപകടകരാണ്. സമസ്തയിലുണ്ടാ പിന്നെ ഇതൊക്കെ അവർ പിടിച്ചു നിൽക്കുന്നത്, ഇല്ലെങ്കിൽ എന്നോ ഇതൊക്കെ കുഫറിലേക്ക് പോയി കഴിഞ്ഞു. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരോട് സ്നേഹാദരപൂർവ്വം എനിക്ക് അപേക്ഷിക്കാനുള്ളത്, നമ്മുടെ ഈമാൻ സലാമത്താകണം, നമ്മുടെ മക്കളെ ഈമാൻ സലാമത്താകണം. മരിച്ച് നമുക്ക് സ്വർഗത്തേക്ക് നമ്മളെത്തിയാ പോരാ, സ്വർഗത്തിൽ സന്തോഷം മക്കളും കൂടി സ്വർഗത്തേക്ക് വരണം, അല്ലേ? ഈ മക്കളെ നരകത്തേക്ക് വിടാൻ പാടില്ല. നരകത്ത് പോകാതെ അവരെ പോകാതെ പ്രതിരോധിക്കാൻ ആരും ഇവരെ തടയില്ല. ആർക്കും സ്വാതന്ത്ര്യം, അവരൊക്കെ സ്വതന്ത്രമായി ജീവിക്കും. സമസ്ത മാത്രമേ നിങ്ങളെ മക്കളെ നരകത്തേക്ക് പോകുന്നത് തടയുകയുള്ളൂ. മുജാഹിദക്ക് പോകണ്ട, ജമാഅത്തേക്ക് പോകണ്ട, തബ്ലീഗ് പോകണ്ട, ആ ത്വരീഖത്തേക്ക് പോകണ്ട, അതൊക്കെ തെറ്റാണ്. നിസ്കരിക്കണം, നോമ്പെടുക്കണം, സക്കാത്ത് കൊടുക്കണം, ഈ ദിക്റുകളും വിറുതുകളും ഒക്കെ കൊണ്ടു നടക്കണം, ഔലിയാക്കളെ ബഹുമാനിക്കണം, ആരിഫീങ്ങളെ ബഹുമാനിക്കണം, ബറക്കത്ത് അംഗീകരിക്കണം. ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ട് വീട്ടിൽ മൗലൂദ് ഓതണം, അതുപോലെ കുത്തുബിയത്തും റാത്തീബും നടത്തണമെന്ന് പഠിപ്പിക്കാനിച്ചുകൊണ്ട് ഈ നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കാൻ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ മാത്രമാണ് നൂറ് കൊല്ലക്കാലം ഉണ്ടായിട്ടുള്ളത്. ഈ നമ്മളെ മക്കളെയും മക്കളെ മക്കളെയും കാത്തുരക്ഷിക്കണം, അതിനൊരു അഭംഗുരം തുടരണം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാർ തെറ്റിദ്ധാരണകൾ അകപ്പെടാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ കരുത്ത് പകരാൻ സർവാത്മന മുന്നോട്ട് വരണം.